ചായ. കഷ്ടം, കയ്യും കാലം പറിച്ചിട്ട് ഒരു ഗ്ലാസ് കൂടി പിടിക്കാൻ പറ്റത്തില്ല. എന്തേ വന്നില്ലേ?
ആരെ?
നിങ്ങളെ കിങ്കരൻ ആശാന് വരുമ്പാറ്റ് ചാരാൻ ചെന്നില്ലെങ്കിൽ പറ്റില്ല എന്നറിയാലോ. എന്നിട്ടിപ്പ എന്ത് പറ്റി?
നീ ഒന്ന് വെറുതെ ഇരിക്കണ്ട മേരി. ഇത് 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 അതിന്റെ ഒന്നുമല്ല. വെളുപ്പാങ്കാലത്ത് വെറുതെ ഒന്ന് രണ്ട് പറഞ്ഞ്. അതെ, കൊള്ളാവുന്ന വീട്ടിൽ നിന്നൊരു പെങ്കൊച്ചു കയറി വന്നിരിക്കണ വീടാ ഇത്.
ഏ അതൊക്കെ ഓർമ്മയുണ്ടോ? കുടുംബകാര്യം ചിന്തിക്കാൻ കുറച്ചല്ലേ സമയം കിട്ടത്തുള്ളൂ. കൈവര മാറാൻ അടിച്ചു കണ്ടാ പിന്നെ പുലിയായി. പിന്നെ വീടുമില്ല, ഭാര്യയില്ല, മക്കളുമില്ല.
ഏ മേരി, ഇല്ലാവചനം പറഞ്ഞുണ്ടാക്കരുത്. വീടിനോടുള്ള ചിന്തയിലായിട്ടാണോടി ഞാൻ ഈ കഷ്ടപ്പെടുന്നതൊക്കെ? ഇവിടെ ഞാനൊരുത്തിന് അധ്വാനിക്കണുണ്ടല്ലേ നിങ്ങൾ മൂന്നുപേരും പരിഭക്ഷണം കഴിക്കുന്നേ.
അധ്വാനിച്ച് കുറച്ച് കാശുണ്ടാക്കിയ ഒരു വീട് ആർക്കും കെട്ടിപ്പൊക്കാം, അതിൽ തിന്നാനുള്ള വകയും നിറയ്ക്കാം. പക്ഷേ ഒരു കുടുംബം ഉണ്ടാക്കാൻ പറ്റില്ല. ഇതൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. മിണ്ട പണികളെ കൊന്നു കൊന്ന് നിങ്ങളെ മനസ്സ് കരിങ്കല്ലായിപ്പോയി.
എട്ടാമത്തെ വയസ്സിൽ അപ്പന്റെ കൂടെ ശാപം കെട്ട പണിക്കിറങ്ങിയതാ. ഇന്നേ വരെ അത് തന്നെ ചെയ്തു പോരുന്നതും ഇഷ്ടണ്ടായിട്ടല്ല, വേറൊരു പണി മറിയാൻ പാടില്ല. കശാപ്പ് നിർത്തിയാൽ നിങ്ങൾ പട്ടിണിയാവും. അതുകൊണ്ട് മരണം വരെ ഇങ്ങനെ അങ്ങ് പോട്ടെ. നല്ലതെല്ലാം നിനക്കും നിന്റെ മോനും, ശാപങ്ങളെല്ലാം വർക്കിക്ക്. സാരമില്ല, ഒരു പരാതിയില്ല. നീ പറയണ പോലെ ഹൃദയം ഒരു കല്ലാക്കി തരണേ പുണ്യാളച്ചാന്ന് ദിവസവും ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അത് കേൾക്കാനും ആരുമില്ല.
പള്ളിയും പട്ടക്കാരില്ലാത്ത നിങ്ങൾ വിളിച്ച ഓരോ പുണ്യാളച്ചനെ വിളി കേൾക്കത്തില്ല.
ഞാനെപ്പഴമേരി പള്ളി പോണേ? ദുഃഖവെള്ളിയാഴ്ച പോലും രൂപം മൊത്തി നേർച്ചയിട്ട് കൊണ്ട് ആളുകൾ വരുന്ന ഇറച്ചിക്കടയിലോട്ടാ. ഒരു ഞായറാഴ്ച പോലും വർക്കിക്ക് പള്ളി പോകാൻ പറ്റൂല. അലക്കി തച്ച മുണ്ടും കുപ്പായി കിട്ട് പള്ളിയിലെ കുർബാന കഴിഞ്ഞ് വരുന്നവർക്ക് ഇറച്ചി തയ്യാറാക്കി നിൽക്കേണ്ടവല്ലേ ഞാൻ. ഇറച്ചി പൊതിഞ്ഞു കൊടുക്കുമ്പോഴും അവരുടെ കയ്യിൽ തൊടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കും. കശാപ്പുകാരന്റെ വിരലിൽ തൊട്ട ആ പാപത്തിന്റെ കറ പറ്റിയാണെന്ന് ഓർത്തിട്ട ഇറച്ചിക്കറി മണ മണാൻ തട്ടിവിടാം. ഇറച്ചി വെട്ടുകാരനെ കണ്ടൂടാ. എന്തിനാ നമ്മുടെ പൊന്നുമോൻ പോലും സ്നേഹത്തോട് അപ്പന്റെ മുഖത്തേക്ക് നോക്കിയ കാലം മറന്നു. കൊതിയാ എനിക്ക്.
ആ
മേരി, അപ്പനെ സ്നേഹിക്കാൻ മക്കളെ പഠിപ്പിക്കേണ്ടത് അമ്മയാ. വളർന്ന് തന്നോളമാവുമ്പോ അവരെ കൂട്ടുപിടിച്ച് തന്തമാരെ ഒറ്റപ്പെടുത്തരുത്.
തളർന്ന് വീഴും വരെ അധ്വാനിച്ചോളാം. ആരോടും ഒരു പ്രശ്നത്തിനും പറ്റില്ല. ഇച്ചിരി കള്ളു കുടിക്കുമെന്നും പറഞ്ഞ് നീയും മോനും എന്നെ ഒറ്റപ്പെടുത്തരുത്. അത് മാത്രം അത് മാത്രം എനിക്ക് സഹിക്കൂല.
ആരും ആരും ഒറ്റപ്പെടുത്തൊന്നുമില്ല. സ്നേഹം ഉണ്ടെന്ന് മറ്റുള്ളവർ കൂടി ബോധ്യപ്പെടണം, എന്നെങ്കിലേ തിരിച്ചു കിട്ടത്തുള്ളൂ. അതെങ്ങനെയാ? അതിനെ ഈ ദേഹത്ത് കയറിയ ബാധ സമ്മതിക്കില്ല. ആ ബാധ എന്ന് നിങ്ങളെ വിട്ടുപോന്നു അന്നേ നിങ്ങൾ നന്നാവത്തുള്ളൂ.
നീ എവിടെ പോയി കിടക്കണ കരുതേ?
അതിനെ ബാറിന്റെ കിളിവാതിൽ തുറക്കണ്ടേ? ആശാനെ, ഏടത്തെ ഏത് രാധയുടെ കാര്യമാണ് പറഞ്ഞത്?
രാധയാ? ഏത് രാധ?
ആശാന്റെ ദേഹത്ത് കയറിയിരിക്കണ രാധ വിട്ടുപോയാലേ ആശാൻ രക്ഷപ്പെടുള്ളൂ എന്ന് ഏടത്തി പറഞ്ഞില്ലേ? ആ രാധയുടെ കാര്യമാണ് ചോദിച്ചത്. കൊച്ചു കള്ള, വയസ്സാം കാലത്ത് പ്രേമോ. കല്യാണം കഴിക്കാത്ത യുവ കോമളനായി ഞാനിവിടെ പഞ്ചായത്ത് നിറഞ്ഞു നിന്നിട്ട് പെണ്ണ് പോയിട്ട് ഒരു പെൺപട്ടി പോലും തിരിഞ്ഞു നോക്കുന്നില്ല. മതം മാറ്റത്തിനോ രണ്ടാം കെട്ടിനോ എന്തിനും ഞാൻ തയ്യാറാണ്. ഇവിടെ കാട്ടാളിനെ പോലെ ഇരിക്കുന്ന ആശാനെ പ്രേമിക്കാൻ ആളുണ്ട്. ഈശ്വരാ, ഇതെന്തൊരു വിധി. ആശാനെ സത്യം പറ, ഏതാണ് ഈ രാധ?
രാധ നിന്റെ അമ്മയുടെ അനിയത്തി.
ഓ,
ഒറ്റ ചവിട്ടം. ഒന്ന് പൊട്ടിക്കടാ.
വെള്ളം ചേർത്ത് കഴിക്കുക ആശാനെ.
അയ്യോ,
ആശാനെ വെള്ളം ചേർത്ത് കഴിക്കണം, ഇല്ലെങ്കിൽ ചങ്ക് വാടിപ്പോകും.
ആശാന്റെ ചങ്ക് പാടിയാലും പിളർന്നാലും ഇവിടെ ആർക്കാടാ ചെയ്തം? ആട്ടെ, ചന്തയിലെ പണി ഇവിടെ വരെ
ചന്തയില് ചന്തത്തിൽ രണ്ടെണ്ണത്തിനെ കുളിപ്പിച്ചെടുത്തിട്ടുണ്ട്. ആശാൻ വന്നാ മതി, തുടങ്ങാം.
പണ്ടാരടങ്ങാനായിട്ട് ഒരു ദിവസമെങ്കിലും നിനക്ക് കത്തി വെച്ചാലെന്താ? ശാപം കിട്ട പണിയെല്ലാം ആശാന് വെച്ചേക്കും.
ആശാൻ എന്താണ് ഈ പറയണത്? ഒരു മൂരിയിലറക്കെല്ലാം മരക്കെട്ടി എനിക്കുണ്ടായിരുന്നെങ്കിൽ ഞാനിങ്ങനെ വിധവനായിട്ട് നിൽക്കുമായിരുന്നോ?
ഉണ്ടായിരുന്നെങ്കിൽ
ഏ
കല്യാണം കഴിക്കാൻ മനക്കെട്ടിലടാ വേണ്ടത്.
മനസ്സിലായി, തൊലിക്കെട്ടി.
അല്ല, ഭാഗ്യമാ.
ഏ ഓ
നമ്മളെ സ്നേഹിച്ച് നമ്മുടെ ദുഃഖത്തിലും ദുരിതത്തിലും താങ്ങായി നിൽക്കുന്ന ഒരാളെ കൂട്ടായി കിട്ടണമെങ്കിൽ ഭാഗ്യം വേണം. അത് ലോട്ടറി അടിക്കണ പോലെയാ.
ഓ
മേരി, മേരിയേ, ധനകാര്യം നിന്റെ കയ്യിലല്ലേ, എന്താന്ന് വെച്ചാ ചെയ്യേ. എവിടെ പോയത്?
ആയിരത്തി അഞ്ഞൂറ് ഉറുപ്പിയേ ഇതുകൊണ്ട് എന്താക്കാനാ? പലവഞ്ചനം വാങ്ങണം, പാലുകാരന് കൊടുക്കണം. ദേ സഹകരണ ബാങ്കിൽ നോട്ടീസ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ജമീലോട് കടം വാങ്ങിയിട്ടാ കറണ്ട് കാശ് അടിച്ചത്. അത് ഇന്നും കൊടുക്കാന്നാ പറഞ്ഞത്.
എടി, എന്റെ കയ്യിൽ ഇതേ ഉള്ളൂ. ഒരു ചായ കുടിക്കാനുള്ള പൈസ പോലും ഞാൻ മാറ്റി വെച്ചിട്ടില്ല. ദേ കണ്ടോ, ഒഴിഞ്ഞു മനുഷ്യനായിട്ട് പുറത്തേക്ക് പോണേ.
ഇതാണ് ആശാന്റെ കുഴപ്പം. ഒരു ഫുള്ളിന്റെ കാശെങ്കിലും മാറ്റി വെക്കണമെന്ന് ഞാൻ എപ്പോഴും പറയും. ഒന്ന് അടിക്കണമെന്ന് തോന്നി ആരോടെ കടം മേടിക്കണ്ടല്ലോ.
ആർക്ക്?
എനിക്ക് അതെങ്ങനെ കയ്യിൽ കാശില്ലെങ്കിൽ കണ്ടവന്റെ കയ്യിൽ നിന്ന് കൊള്ള പലിശക്ക് കടം വാങ്ങി മറ്റുള്ളവരെ സഹായിക്കാൻ നടക്കും. ഇങ്ങനൊരു മനുഷ്യൻ. ദേ എന്നോട് ചോദിക്കണ്ട, ഞാൻ തരില്ല.
മതി മതി, വർത്താനിച്ചോണ്ട് നിൽക്കണ്ട, നടന്നോ.
ആ
അല്ല പിന്നെ
എങ്ങോട്ടാണ്? ഗോപിയിലോട്ടോ അതോ അജന്തയിലോട്ടോ?
എന്ത്?
ഏത് ബാറിലേക്കാണത്?
നിന്റെ അമ്മയുടെ നായര് വീട്ടിലേക്ക്, ചന്തയിലോട്ട് പോടാ.
അവിടെ മാറി തുടങ്ങിയോ? പതുക്കെ പറഞ്ഞാലും മനസ്സിലാവും പ്രഭ.
ഒട്ട ചവിട്ട ഞാൻ.
അയ്യോ, അയ്യോ, അയ്യോ.
എടാ എന്താടാ, എന്താന്ന്?
ആ പിള്ളേച്ചൻ വരുന്നുണ്ട്, കരിഞ്ഞ പിള്ളേച്ചൻ. ഞാനിവിടെ ഇല്ലെന്ന് പറഞ്ഞേക്ക്. ഞാനിവിടെ ഇല്ല.
വന്നേ. ഞാൻ പലിശ കൊടുത്ത് രണ്ടു മാസമായി.
ഞാൻ കൊടുത്തിട്ടേ ഇല്ല.
അതുകൊണ്ട് നീ ഇവിടെ നിൽക്ക്, ഞാൻ ചന്തയിലോട്ട് പോയെന്ന് പറ.
ഇത് ഞാൻ കാശ് കൊടുത്ത് മേടിച്ച പൊടിയാ. ഇത് വലിച്ചിട്ട് ഞാൻ തന്നെ തുമ്മിക്കോളാം. നീ ഓസിന് തുമ്മാൻ നിക്കണ്ട, മനസ്സിലായോടാ? നീ മേടിച്ച കാശിന്റെ കാര്യം എന്തായി?
അയ്യോ, അത് ഞാൻ തന്നു തന്നു തീർത്തോളാന്ന് പറഞ്ഞു.
തന്നോ? കൊടുത്ത കാശ് തിരിച്ചു മേടിക്കാൻ എനിക്കറിയാം. അത് കള.
അപ്പൊ തരണ്ടേ? തരാ തരാ.
തിരിച്ചു തരാമെന്ന് പറഞ്ഞ തീയതി കഴിഞ്ഞോ?
രണ്ടു മൂന്ന് കൊല്ലം കഴിഞ്ഞു.
അപ്പോ നീ അത് തിരിച്ചു തരാൻ ഒരുക്കമല്ല. ഇങ്ങനെ കിട്ടാക്കടം മേടിക്കാൻ ഞാനൊരു പയ്യനെ ജോലിക്ക് വെച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ടോടാ?
ബ്രൂസ്ലി പീറ്റർ. അയ്യോ, നല്ല ഡീസന്റ് പയ്യനല്ലേ. ഇപ്പൊ കുറച്ചാളായിട്ട് കാണാനില്ലല്ലോ. വല്ല ചിക്കൻ കുനിയെ പിടിച്ചോ? ഓ, വല്ല പുറത്തോട്ട് പോയിരിക്കും.
അല്ല, അകത്തേക്ക് പോയിരിക്ക, സബ് ജയിലിൽ റിമാൻഡിലാ.
അകത്തെന്ന് പറഞ്ഞ
ഒട്ടും ക്ഷമയില്ലാത്തവനാ. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് കൈവെക്കും.
സ്നേഹം കൊണ്ടാ, ശുദ്ധ മനസ്സായത് കൊണ്ടാ.
വെറും അയ്യായിരം രൂപയുടെ കാര്യമാ, ഒന്നും രണ്ടുമല്ല, നാലവധിയാ കൊടുത്തത്. അഞ്ചാമത് തവണ കടേന്ന് വലിച്ചിട്ട് വെട്ടി. കുഴപ്പമില്ല, മറ്റന്നാളിങ്ങ് വരും. ഞാൻ നിന്റെ വീട്ടിലേക്ക് പറഞ്ഞു വിടാം.
അയ്യോ, അത് വേണ്ട പിള്ളേച്ച. അവരവിടെ വരുമ്പോ ഞാനില്ലെങ്കിൽ അവന് വിഷമാവും.
എന്റെ പൊന്നു പിള്ളേച്ചാ, ചതിക്കരുത്. ഒരു മാസത്തെ അവധി കൂടിത്താ, ഞാൻ എങ്ങനെയെങ്കിലും തന്നു തീർത്തോളാം.
ഇനി തെറ്റരുത്, തെറ്റിയാൽ അറിയാവല്ല.
ഇല്ല. ബ്രൂസ്ലി
ആ, ഇവിടെ ആരും ഇല്ലടാ.
ഉണ്ട്, ഞാനുണ്ട്. പിന്നെ ഏടത്തി, പിന്നെ ആരുമില്ല. വിളിക്കാം, ഏടത്തിയെ വിളിക്കാം. പിള്ളേച്ചനൊരു കമ്പനി ആവുമല്ലോ, ബോറടിയും മാറ്റാം. ഏടത്തിയേ, ഏടത്തിയേ.
എന്താ
നമസ്കാരം, ഞാൻ പിള്ളാച്ചൻ.
നമസ്കാരം, ഞാൻ രാജപ്പൻ.
പെങ്ങളെന്നെ അറിയാവോ?
അറിയറിയും, ഉടനെ വിവരറിയും.
ദൈവത്തിന്റെ ഓരോ കളികള്. ഭൂമിയിൽ ഭൂരിഭാഗം മനുഷ്യരും ആവശ്യത്തിന് കാശില്ലാതെ നെട്ടോട്ടം ഓടുമ്പോ കുറച്ചു പേരുടെ കയ്യിൽ ആവശ്യത്തിൽ കൂടുതൽ കാശ് വെറുതെ ഇരിക്കും.
അഹങ്കാരം.
പണം ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനാ അല്ലേ?
അതെ, പരോപകാരി.
പിള്ളേച്ചനൊരു ഉപകാരിയാ. ആ, ആവശ്യക്കാർക്ക് ആവശ്യം പോലെ കൊടുക്കും.
എനിക്കും തന്നു.
തിരിച്ചു കിട്ടിയില്ല.
കിട്ടും കിട്ടും.
കിട്ടും. ഈടെന്തെങ്കിലും വാങ്ങി വെക്കും. എനിക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ, കാശ് മേടിച്ചോണ്ട് പോകുന്നവൻ അത് തിരിച്ചു കൊണ്ട് തരാനുള്ള ഒരു ഉത്സാഹം ഉണ്ടാകാനാ. അത്യാവശ്യത്തിന് ഓടി വരുമ്പോ കാശെടുത്ത് കൊടുക്കുന്നവനാ പിള്ളേച്ചൻ. എന്നിട്ടും എന്നെപ്രാഗി തല തെറിപ്പിക്കലാണ് മേടിച്ചമാരുടെയൊക്കെ പരിപാടി. നെക്ക് ചോദിക്കട്ടെ, നിന്റെ ആശാൻ ഇവിടെ ഇല്ലേടാ?
ഇല്ല, ആശാൻ ഇവിടെ ഇല്ല, ചന്തയില് പോയി.
ഇവിടെ ഉണ്ട്.
എടത്തി പാര വെക്കാം, പക്ഷെ ഇത്
കാശ് വാങ്ങി ചെലവാക്കി കളഞ്ഞിട്ട് അത് ചോദിക്കാൻ വരുമ്പോ പൊരക്കായിട്ട് കയറി ഒളിക്കുന്ന എവിടുത്തെ ന്യായ?
ദേ അത് മര്യാദ. വർക്കി മാപ്പിളേ
ആശാനേ ചന്തയെന്ന് പോര്, ഒക്കെ പൊളിഞ്ഞു. ആശാനെന്താ വടി പോലെ? ആശാൻ വടിയായി. പിള്ളച്ച ഇത് ആശാൻ
ആരത് പിള്ളച്ചനോ? വാ വാ, എനിക്ക് ഞാനിന്ന് അങ്ങോട്ട് വരാനിരിക്കായിരുന്നു.
ചുമ്മാ കളിക്കണ്ട. ഞാനല്ല ഒറ്റ കൊടുത്ത ആശാന്റെ ഭാര്യ യൂദാസി.
പിള്ളാച്ചന് കുടിക്കാൻ എന്താ വേണ്ടത്? ചായയോ കാപ്പിയോ?
എനിക്ക്
വേണ്ട, ഇന്നിപ്പോ നിങ്ങൾ തരുന്ന ചായ കുടിച്ചാ നാളെ ഈ സമയത്ത് ഒരു ചായ കുടിക്കണമെന്ന് തോന്നിയാലോ?
ചാപ്പി കുടിക്കണം, അല്ല ഒരു ചേഞ്ച് ആവുമല്ലോ.
ആ, അപ്പൊ കടയിൽ കയറി കുടിക്കും, അത് ചെലവല്ലേ?
എന്തൊരു ബുദ്ധി.
കേട്ടോ മകളെ, എനിക്ക് നിങ്ങളോട് രണ്ടുപേരോടുമായി ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
ആ
അതിനെ പെരിച്ചാഴി ഇവിടെ നിൽക്കുന്ന എന്തിനാ?
ആശാനകത്തേക്കല്ലേ?
നീ നടന്നോ, ഞാൻ പുറകെ വരാം.
അപ്പൊ ഞാനാണ് പെരിച്ചാഴി. ബ്രൂസ്ലിയെ വിടണ്ട.
കേട്ടോ പെങ്ങളെ, ഞാൻ വന്ന കാര്യം പറയാം. ഈ വർക്കി മാപ്പിള എന്നോട് പലപ്പോഴായി കുറെ കാശ് വാങ്ങിച്ചിട്ടുണ്ട്. ഒന്നും രണ്ടുമല്ല, വലിയൊരു തുകയാ. മുതലും പലിശയും അടക്കം മൂന്ന് ലക്ഷം രൂപ വരും.
എന്റെ ദൈവമേ, മൂന്ന് ലക്ഷം രൂപയെ! ഞാൻ എന്തായി കേൾക്കുന്നേ?
മേരി, യാതുവോ?
ഇല്ല, എനിക്കറിയണം ഇത്രയും വലിയൊരു തുക ആർക്ക് വേണ്ടി എന്തിനു വേണ്ടി വാങ്ങിച്ചു? ഈ വീട്ടിൽ ഇത്രയും കാശിന്റെ ഒരാവശ്യം ഉണ്ടായിട്ടില്ല. ഇനിയിപ്പൊ കുടിച്ച് കാടും കുലുക്കി നടക്കുന്ന കൊമ്പനല്ലേ? അന്യ നാട്ടിൽ വല്ല കുടുംബം പോറ്റുന്നുണ്ടാവും.
നീ അടിച്ച് മുഖം മുളുക്കി ഞാൻ.
കൊല്ല്, തല്ലി കൊല്ല്, എന്നിട്ട് തന്നിഷ്ടം പോലെ ജീവിക്ക്.
മതി, വർക്കി തന്നിഷ്കാരനല്ലടി. കടിച്ചു നടക്കേണ്ട പ്രായത്തിൽ കശാപ്പുകത്ത് കയ്യിലെടുത്തത് കുടുംബത്തോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാ. നിനക്ക് എന്താ അറിയേണ്ടത്? ഈ കാശെന്ത് ചെയ്യുന്നല്ലേ പറയാം, കണക്ക് ഞാൻ പറഞ്ഞു തരാം. ബാബുമോന് ഗൾഫിൽ പോകാൻ വേണ്ടിയാ ആദ്യമായി പിള്ളേച്ചന് മുന്നിൽ കൈ നീട്ടിയത്.
ആ പിന്നെ
വിസയ്ക്ക് എൺപതിനായിരം, ഉടുപ്പുമെല്ലാം കൂടി പത്ത് പതിനായിരം വേറെ. ഒരു മാസം ബോംബെ പോയി നിന്നപ്പോ തിരിച്ചു പോന്നു. അധികം നാൾ കഴിഞ്ഞില്ല, നിനക്കൊരു നെഞ്ചുവേദന. വലിയ ആശുപത്രി കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചു. വാൾവിന്റെ തകരാറ്, ഓപ്പറേഷൻ, ഒന്നൊന്നര ലക്ഷം ആ വഴിക്ക്. ഇതൊക്കെ എങ്ങനെ ഉണ്ടായെന്ന് നീ അറിഞ്ഞോ?
അതെ, മക്കളെ ഒരു കരക്കെത്തിക്കേണ്ടത് കുടുംബനാഥന്റെ കടമയാ. രോഗം വന്നാൽ ചികിത്സിപ്പിക്കണം, അതിന് കാശ് വേണം. പക്ഷേ അധ്വാനിച്ച് കിട്ടുന്ന കാശ് മുഴുവൻ കൂട്ടുകൂടി കുടിച്ചു നടന്നിട്ട് കൊള്ള പലിശക്ക് കാശ് വാങ്ങി ആവശ്യം നടത്തിയാ കേറി കിടക്കാൻ ഒരിടം പോലും ഇല്ലാത്ത തെണ്ടേണ്ടി വരും. ദേ കാശ് വാങ്ങിയ ആള് തടി പോലെ നിൽക്കുന്നു. ചോദ്യം പറച്ചിലൊക്കെ അങ്ങോട്ട് മതി.
വർക്കി, എന്താണോ ഇത്?
കുടുംബനാഥൻ വണ്ടി വലിക്കുന്നൊരു കാളയാടോ? കാളയുടെ തളർച്ച ചങ്കെടുപ്പും യാത്രക്കാർക്കറിയേണ്ട കാര്യമില്ല. പക്ഷെ എന്തെങ്കിലും കാള തളർന്നു വീഴും, അതോടെ ഗതി മുട്ടിപ്പോകും. കാരണം ഇവർക്കാർക്കും വണ്ടി തെളിക്കാൻ അറിയില്ല, യാത്ര ചെയ്ത ശീലമുള്ളൂ.
അവരുടെ ഭാഗത്തും ന്യായമുണ്ട്. എന്നും ഇങ്ങനെ കുടിച്ച് വെളിവില്ലാതെ നടക്കലല്ലേ തന്റെ പണി. ഈ കണ്ട കാശെല്ലാം താൻ കുടിച്ച് നശിപ്പിച്ചതാണെന്ന് അവർ വിശ്വസിച്ചാൽ അവർ കുറ്റം പറയാനൊക്കുവോ? ഇത്രയും നാൾ കുടിച്ചില്ലേ, ഇനി ഇതൊന്ന് അവസാനിപ്പിച്ചുകൂടെ?
ആഗ്രഹമില്ലായിട്ടല്ല, സാധിക്കണില്ല. മിണ്ടാപ്രാണികളെ കൊന്ന് ജീവിക്കുന്നവനാ ഞാൻ. കൊല്ലാൻ കൊണ്ട് പോകുമ്പോഴും അനുസരണയോടെ കൂടെ പോരും. കഴുത്തറുത്ത് ചോര ചീറ്റിക്കിടന്ന് പിടയുമ്പോ തലവൊക്കൊരു നോട്ടമുണ്ട്. നിനക്കും നിന്റെ കുടുംബത്തിനും ജീവിക്കാൻ വേണ്ടി നീ എന്നെ കൊല്ലുകയാണല്ലേ എന്നാ അതിന്റെ അർത്ഥം. പ്രാണം പോകുന്ന നിമിഷം അമ്മേന്ന് തികച്ചും ഒരു വിളിയുണ്ട്. ഓ, ഓർക്കുമ്പോ ചങ്ക് പൊട്ടി പോണ പോലെ തോന്നും. അത് നടങ്ങാനാ ഞാൻ കുടിക്കുന്നേ. കഴുത്തി കത്തി വെക്കുമ്പോ കൈ വറക്കാതിരിക്കാൻ, ഊണിലും ഉറക്കത്തിലും എന്നെ പിന്നാലെ വന്ന് എന്നെ ചക്രശ്വാസം ഫലിപ്പിക്കുന്ന ഒരു ആയിരം മിണ്ടാപ്രാണികളുടെ കണ്ണുകൾ എന്റെ മനസ്സിൽ നിന്ന് പറിച്ചെറിയാൻ.
കശാപ്പ് കഴിഞ്ഞാൽ കുടിക്കണം, കുടിച്ചു കുടിച്ച് ബോധം മറിയണം. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഈ വർക്കി ശ്വാസം മുട്ടി ചത്തു പോകൂടോ.
ഇതൊക്കെ കുടിയന്മാര് കുടിക്കാൻ വേണ്ടി പറയുന്ന ഓരോ കാരണങ്ങളാ. മദ്യപാനിയായ തൊഴിലാളി ഒരു കാലത്തും ധനവാനാകില്ല എന്ന് നിങ്ങളുടെ പള്ളി മതിലാൽ എഴുതി വെച്ചിട്ടുണ്ട്. ബുദ്ധിയോടെ കരുതി അധ്വാനിക്കുന്നവന്റെ കയ്യിലെ കാശുണ്ടാകൂ. ലഹരിയിൽ മുങ്ങിയ തലച്ചോറിന്റെ ഉടയവന് അധ്വാനിക്കാന്ന് മാത്രമേ ഉള്ളൂ, ഫലം ഉണ്ടാവില്ല. ആ പോട്ടെ, ഞാൻ വന്ന കാര്യം
അറിയാം. ഞായറാഴ്ച ഞായറാഴ്ച എന്തായാലും പലിശ കൊണ്ട് തരാം.
ശരി. പലിശ തരാൻ തുടങ്ങിയിട്ട് നാള് കുറയായി. മുതലിപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുക. അതിനെക്കുറിച്ചൊരു തീരുമാനമാകണ്ടേ?
ഞാൻ ചിലതൊക്കെ ആലോചിച്ച് വെച്ചിട്ടുണ്ട്. അഞ്ചാറ് മാസത്തിനുള്ളിൽ നേര് തീരുമാനം ഉണ്ടാവും. അതുവരെ അതുവരെ താനൊന്ന് ശ്രമിക്കണോ?
ഇതൊന്നും ഞാൻ വിശ്വസിക്കണില്ല. താൻ ഒന്നിനെ കുറിച്ചും ചിന്തിക്കണില്ല എന്ന് എനിക്കറിയാം. എന്ത് വേണേലും ആയി, പക്ഷേ ഒരുപാട് കാലമൊന്നും ഞാൻ ശ്രമിച്ചെന്ന് വരില്ല. കഷ്ടപ്പെട്ട് സമ്പാദിച്ചത് പലതും തനിക്ക് കൈവിട്ടു പോകും, ഓർത്തോ. ബാബുവനം നിന്നെ.